شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب. شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഖിയാമയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പതാമത്തെ ആയത്തിലാണ് നമ്മുടെ ചർച്ച. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. അന്നത്തെ ദിവസം അള്ളാഹുവിലേക്കാണ് അവൻ കൊണ്ടുപോകുന്നത്. എന്നത്തെ ദിവസം ഓർമ്മയുണ്ടല്ലോ അല്ലേ? മറക്കാൻ പാടില്ലാത്ത ദിവസമാണത്. ഖബറിൽ നിന്ന് നമുക്ക് പുനർജന്മം നൽകപ്പെട്ട് എഴുന്നേറ്റ് മഹ്ശറയിലേക്ക് പോകുന്ന ആ ദിവസം അള്ളാഹുവിലേക്കാണ് അവൻ കൊണ്ടുപോകുക. ആ പോകുന്ന സമയത്ത് നമ്മളെപ്പോലെയുള്ള മുഅ്മിനീങ്ങളായ ആളുകൾക്ക് രക്ഷ കിട്ടാനുള്ള വകുപ്പുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ് അത് പഠിച്ചതിന് ശേഷം പള്ളിയിൽ പോകുമ്പോൾ വരുമ്പോൾ ഒക്കെ ആ ഒരു ദിക്റുകളൊക്കെ കൃത്യമായി ചൊല്ലി ആ പ്രതിഫലമൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കാറുണ്ട് എന്ന് ഞാൻ ആശ്വസിക്കട്ടെ. ആദ്യം എന്നോട് തന്നെയാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ അതിനാണ് നാഫി ആയ ഇൽമ് എന്ന് പറയുക, ഉപകാരപ്രദമായ ഇൽമ്. അല്ലാതെ കുറേ പഠിച്ചിട്ടൊരു കാര്യമില്ല, കുറേ ക്ലാസ് കേട്ടിട്ടൊരു കാര്യമില്ല, കൊണ്ട് നടന്നിട്ട കാര്യമുള്ളൂ. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. കുറച്ചുകൂടെ കാര്യങ്ങൾ ഇത് സംബന്ധമായിട്ട് നമുക്ക് പറയാനുണ്ട്. വെള്ളിയാഴ്ചയുടെ മഹത്വം പ്രത്യേകമായി പരിഗണിക്കുന്ന ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ പ്രത്യേകമായ വെളിച്ചമുണ്ടാകുമെന്ന് ഹദീസിൽ കാണാം. ദീർഘമായൊരു ഹദീസിൽ സംബന്ധമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച അങ്ങോട്ട് വരുമ്പോൾ ഒരു സന്തോഷം. വ്യാഴാഴ്ച മഗ്‌രിബിന് കഴിഞ്ഞാൽ പടച്ചോനെ വെള്ളിയാഴ്ച രാവോ ആയല്ലോ, ഞാൻ സാധാരണ ദിവസങ്ങളിൽ ഉള്ളതുപോലെ ഒന്നും പറ്റൂലല്ലോ, ഒന്ന് കുറച്ച് സലാത്ത് കൂടുതൽ ചെയ്യില്ല, കുറച്ച് ഇബാദത്ത് കൂടുതൽ ചെയ്യില്ല, കുറച്ച് ഖുർആനെ കുറിച്ച് കൂടുതൽ ഓതുക. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസമല്ലേ വെള്ളിയാഴ്ച, ഭൂമിലോകത്തുള്ള ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമല്ലേ വെള്ളിയാഴ്ച എന്നൊക്കെ ഒരു പ്രത്യേകമായ പരിഗണന അതിന് കൊടുക്കുക. അങ്ങനത്തെ ആളുകൾക്ക് പ്രത്യേകമായ വെളിച്ചമുണ്ടാകും എന്നാണ്. ഖിയാമത്ത് നാളിൽ എല്ലാ ദിവസങ്ങളെയും പ്രത്യേകമായി ഓരോന്നിൻ്റെയും ഓരോ രൂപത്തിൽ അള്ളാഹു തആല പുനർജന്മം നൽകി കൊണ്ടുവരുമെന്നാണ്. ഓരോ ദിവസത്തെയും അള്ളാഹു തആല രൂപങ്ങൾ നൽകി പുനർജന്മം നൽകി കൊണ്ടുവരും. ഇന്നല്ലാഹ യബ്അസുൽ അയ്യാമ യൗമൽ ഖിയാമത്തി അലാ ഹൈഅതിഹാ. ഖിയാമത്ത് നാളിൽ ദിവസങ്ങളെ അള്ളാഹു തആല പുനർജന്മം നൽകും, ദിവസങ്ങൾക്ക് പുനർജന്മം നൽകും. എന്നിട്ട് വയുബ്അസു വയബ്അസുൽ ജുമുഅത സഹറാഅ മുനീറത ലി അഹ്ലിഹാ. ആ വെള്ളിയാഴ്ച എങ്ങനെയാണ്, വെള്ളിയാഴ്ചക്ക് എങ്ങനെയാണ് പുനർജന്മം നൽകപ്പെടുക? വെള്ളിയാഴ്ച എങ്ങനെയാണ് ഖിയാമത്ത് നാളിൽ വരിക? സഹറാ, അതൊരു പൂവിന്റെ രൂപത്തിലായിരിക്കും, ഒരു പുഷ്പത്തിന്റെ രൂപത്തിലായിരിക്കും. മുനീറത്തൻ ലി അഹ്ലിഹാ, വെള്ളിയാഴ്ചയുടെ ആളുകൾക്ക് അത് പ്രകാശം പരത്തും, അതിൻ്റെ ആളുകൾക്ക് അത് പ്രകാശം ചുരു പിന്നെ ചുരത്തും. വെള്ളിയാഴ്ച ഒരു പുഷ്പത്തിന്റെ രൂപത്തിൽ ഖിയാമത്ത് നാളിൽ പുനർജന്മം നൽകപ്പെട്ട് വരികയും ആ പൂവ് ആ വെള്ളിയാഴ്ചയുടെ ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ അതിനെ ആദരിച്ച് ബഹുമാനിച്ച ആളുകൾക്ക് പ്രത്യേകമായി പ്രകാശം ചുരുത്തുകയും ചെയ്യും. അതിൻ്റെ വെളിച്ചത്തിൽ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ വെള്ളിയാഴ്ചയുടെ ആളുകൾ, യംശൂന ഫീ ലൗഇഹാ അൽവാനുഹും കസ്സൽജി ബയാളൻ, ആ വെള്ളിയാഴ്ചയുടെ വെളിച്ചത്തിൽ മഞ്ഞുകണങ്ങളെപ്പോലെ വെളുത്ത് അവർ നടന്നു നീങ്ങും. അപ്പൊ അവർക്ക് നടക്കുമ്പോൾ ആ വെള്ളിയാഴ്ച ഇങ്ങനെ വെളിച്ചം കാണിച്ചു കൊടുക്കുന്ന അർത്ഥം. മാത്രമല്ല റിയാഹുഹും തസ്തഉ കൽ മിസ്ക്, അവരിൽ നിന്ന് നല്ല കസ്തൂരി പോലെയുള്ള സുഗന്ധം അടിച്ചു വീശും. യഖൂദൂന ഫീ ജിബാലിൻ ഫീ ജിബാലിൽ കാഫൂർ, കർപ്പൂരത്തിന്റെ സുഖ പിന്നെ കസ്തൂരിയുടെ നല്ല നല്ല മണമുള്ള നല്ല സുഗന്ധം അടിച്ചു വീശും. യൻദുറു ഇലൈഹിം മുസ്തഖലാനി മാ യുതീഫൂന തഅജ്ജുബൻ, അവരിങ്ങനെ കടന്നു വരുമ്പോ അവരിങ്ങനെ കടന്നു വരുമ്പോ ജിന്ന് ഇൻസ് വർഗം മുഴുവനും അവർ അത്ഭുതപ്പെട്ട് നോക്കും. സുബ്ഹാനല്ലാഹ്. കണ്ടോ, വെള്ളിയാഴ്ചയെ ബഹുമാനിച്ച ആളുകൾക്കുള്ള പ്രത്യേകതയാണത്. നമുക്ക് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഗൾഫിലുള്ള ആളുകൾക്ക് ഒന്ന് നീണ്ടു നിവർന്ന് കടന്നുറങ്ങാനുള്ള സമയമാണ്. വെള്ളിയാഴ്ച സുബഹിയുടെ ജമാഅത്ത് പോലും ഒഴിവാക്കിയിട്ട് കടന്നുറങ്ങുന്ന ആളുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ എത്ര സങ്കടമാണ്. അല്ലാത്ത ദിവസങ്ങളിൽ കൃത്യമായിട്ട് ചിലപ്പോൾ വെള്ളിയാഴ്ച ജുമാക്ക് പോയി, അല്ല വെള്ളിയാഴ്ച സുബ സോറി സാധാരണ ദിവസങ്ങളിൽ സാധാരണ സുബഹി ജമാഅത്തിന് പോയി എന്ന് വരും ചിലപ്പോൾ. കാരണം ഡ്യൂട്ടിക്ക് പല ഗൾഫ് നാടുകളിലൊക്കെ പല സ്ഥലത്തും ഡ്യൂട്ടി തുടങ്ങുന്നത് അവർ സുബഹിക്കാണ്. അത് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ പിന്നെ അങ്ങനെയാണ് പോകുന്നതായതുകൊണ്ട് എന്തായാലും ഡ്യൂട്ടിക്ക് പോകേണ്ട എന്നുള്ള നിലക്ക് ഡ്യൂട്ടിക്ക് പോകും. വെള്ളിയാഴ്ച പിന്നെ ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പം അന്ന് ഉഷാറായിട്ട് കടന്നുറങ്ങുന്ന ഒരു സ്വഭാവം പൊതുവെ പല ആളുകളിലുമുണ്ട്. നമ്മളെക്കുറിച്ചല്ല പറയണത്, അങ്ങനെ ചില ആളുകളുണ്ട്. സത്യത്തിൽ അന്നല്ലേ ശരിയായ ജമാഅത്തിന് പോകേണ്ടതും കുറച്ച് കൂടുതൽ സമയം പള്ളിയിലിരിക്കേണ്ടതൊക്കെ അല്ലേ? അല്ലാത്ത ദിവസം അല്ലാത്ത ദിവസം ഡ്യൂട്ടിക്ക് പോകാനുള്ള കഴിവ് തരുന്നതും ആ ജോലി നമുക്ക് തരുന്നതും ആ ജോലിയിലൂടെ ഹലാലായ വരുമാനം തരുന്നതും അതിന് പോകാനുള്ള കഴിവും ആരോഗ്യമൊക്കെ തരുന്നതൊക്കെ പടച്ചോനാണ്. ആ പടച്ചോനെ ഡ്യൂട്ടി ഇല്ലാത്ത ഒരു ദിവസം വെള്ളിയാഴ്ച മറന്നിട്ട് കിടന്നുറങ്ങുക. ഇനി അതല്ലെങ്കിൽ അല്ലാത്ത ദിവസമൊക്കെ പള്ളിയിൽ നിന്ന് സുബഹി ജമാഅത്ത് നിസ്കരിക്കുന്ന ആൾ വെള്ളിയാഴ്ച പെരയുന്ന പെണ്ണുങ്ങളൊപ്പം തൽക്കാലം സുബഹി അഡ്ജസ്റ്റ് ചെയ്യുക. എന്തിനങ്ങനൊക്കെ? ഏ ഒരു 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 മിതമായ ഭാഷയിൽ പറഞ്ഞാൽ പടച്ചോനെ കളിയാക്കലല്ലേ ഈ പരിപാടി, അല്ലേ? ജോലിക്ക് പോകാനുള്ളതുകൊണ്ട് അന്ന് ജമാഅത്തിന്, അല്ലാത്ത ദിവസം പെരയിൽ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ എല്ലാ ദിവസവും പ്രത്യേകിച്ച് സുബഹിയുടെ ജമാഅത്ത് മുടക്കാതിരിക്കുക. സുബഹി ജമാഅത്ത് അനുസ്കരിച്ച ആൾ അന്ന് അത് അള്ളാഹുവിൻ്റെ ദിമ്മത്തിലാണ്, അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്തത്തിലാണ് അയാൾ എന്ന ഹദീസൊക്കെ നമുക്കറിയാലോ. ഏഹ് ഒരാൾ സുബഹി ജമാഅത്തെ നിസ്കരിച്ച അന്നത്തെ ദിവസം ബറക്കത്തുള്ള ദിവസമായി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു എല്ലാ കാര്യങ്ങളും അയാളെ ഏറ്റെടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ഉൾക്കൊള്ളുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തെ പ്രത്യേകമായി ആദരിച്ച് ബഹുമാനിച്ച ആളുകൾ അന്നൊന്ന് ഉഷാറായി കടന്നുറങ്ങണം എന്ന് വിചാരിച്ചിട്ടുള്ളത് മുഴുവൻ ഉറങ്ങി തീർക്കല്ല, ഉറങ്ങണ്ടെന്നൊന്നല്ല ഈ പറയുന്നത് കേട്ടോ. അതൊക്കെ വിശ്രമിക്കാനൊക്കെ അതൊക്കെ നമ്മൾ ചെയ്യണം. ആ വിശ്രമിക്കുമ്പോൾ പോലും ഇത് തഖവീലി താഴത്തിനാണ് എന്ന ഒരു നിയ്യത്ത് നമ്മൾ വെക്കണം. എന്താണ് തഖവീലി താ? അള്ളാഹുവിന് താഴത്ത് ചെയ്യാൻ എനിക്ക് ശക്തി ഉണ്ടാവണം, ആരോഗ്യമുണ്ടാവണം, ഉന്മേഷം ഉണ്ടാവണം, അതിന് ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഒന്ന് വിശ്രമിക്കട്ടെ, ഒന്ന് ഉറങ്ങട്ടെ. ആ ഉറക്ക ഇബാദത്താണ്. എല്ലാത്തിനും നിയ്യത്ത് വെക്കണമെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം എന്താക്കുക? പ്രത്യേകിച്ച് അതിനൊന്ന് ബഹുമാനിക്കുക. വെള്ളിയാഴ്ച വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷമായാൽ ആ ഒരു ദിവസത്തിന് പ്രത്യേകമായി മനസ്സിലൊരു സ്ഥാനം കൊടുക്കുക, സ്വലാത്തുകൾ ചൊല്ലുക, ഇബാദത്തുകൾ കൂടുതൽ ചെയ്യുക. ഏഹ് വെള്ളിയാഴ്ച ജുമാക്കുമ്പോൾ കുളിക്കുമ്പോൾ നിയ്യത്ത് വെച്ച് കുളിക്കുക, ജുമയുടെ സുന്നത്താണെന്ന് കരുതി കുളിക്കുക, അൽകഹ്ഫ് ഓതുക, പള്ളിയിലേക്ക് നേരത്തെ പോകുക. പിന്നെ വെള്ളിയാഴ്ച അസർ വരെ, അസറിന് ശേഷം പ്രത്യേകം ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. വെള്ളിയാഴ്ച ദുആക്കുത്തരമുള്ള പല സമയങ്ങളുമുണ്ട് എന്നാണ് പല പല അഭിപ്രായങ്ങളും അതുമായി മഹാന്മാർക്കുണ്ട്. രാവിലെയുള്ള സമയം, അസറിൻ്റെ ശേഷമുള്ള സമയം മുസ്തജാബ് പിന്നെ ദഅവയാണ്, അത് ദുആക്കുത്തരമുള്ള സമയമാണ്. ഇമാമ് ഖുത്ബയിലെ പിന്നെ രണ്ട് ഖുത്ബയുടെ ഇടയിലുള്ള സമയം ഉത്തരമുള്ള സമയമാണ്. വേറെയും പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ഇമാം മെമ്പറിലേക്ക് കയറുന്നത് വരെ പിന്നെ ദുആക്കുത്തരമുള്ള സമയമാണ്. ഇങ്ങനെ നിരവധി അഭിപ്രായങ്ങൾ അത് സംബന്ധമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക, വെള്ളിയാഴ്ച മുഴുവൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് അസറിൻ്റെ ശേഷം എല്ലാവരും അത് എന്താണ് പറയുക, ഒരു നവർ മൈൻഡ് ആക്കുന്ന ഒരു സമയമാണത്. വെള്ളിയാഴ്ച ഒന്നുണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് മയങ്ങി എണീറ്റാൽ പിന്നെ അസർ കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതിനിതിന് നടക്കുക, അല്ലേ, അങ്ങാടി കൂടെ നടക്കുക. പിന്നെ മുഅ്മിനീങ്ങളെ ഏറ്റവും കൂടുതൽ ദുആക്ക് ഇജാബത്തുള്ള സമയമാണ് വെള്ളിയാഴ്ച എന്നാണ്. വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം പ്രത്യേകിച്ച് മഹാന്മാരായ ആളുകളൊക്കെ പലരും അസറൊക്കെ പള്ളിക്കാണ് പോയാൽ പിന്നെ മഗ്‌രിബ് കഴിഞ്ഞിട്ട് അവർ പള്ളിയിൽ നിന്ന് വരാറുള്ളൂ. അതുവരെ അവിടെ ഇരുന്നിട്ട് ദിക്റും ദുആയും എന്താണ് പറയുക ഖുർആനോത്തുമൊക്കെ ആയിട്ട് കഴിച്ചുകൂടി കഴിഞ്ഞു കൂടിയിരുന്ന ഒരുപാട് ആളുകളെ കുറിച്ച് ചരിത്രത്തിൽ കാണാം. അപ്പോൾ നമ്മൾക്ക് ഇപ്പം അങ്ങനെ അതിനൊന്നും സമയമില്ലെങ്കിൽ പല ആളുകൾ ചിലപ്പോൾ ഡ്യൂട്ടിക്ക് പോകേണ്ടതായിട്ട് വരും അസറിന് ശേഷം. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ എന്ത് ചെയ്യുക, ആ സമയം പരമാവധി ദിക്റുകളും ദുആകളൊക്കെ നമുക്കാവാലോ. ഇനി എവിടെയെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ തന്നെ ദിക്റുകളും ദുആകളും ചൊല്ലാലോ. ഏഹ് അപ്പോൾ ആ ഒരു സമയത്തെക്കുറിച്ചൊരു ബോധമുണ്ടായിരിക്കുക, ഒരു ശ്രദ്ധയുണ്ടായിരിക്കുക എന്നാണ് ഇത്രയും പറഞ്ഞതിൻ്റെ അർത്ഥം. ഇങ്ങനെ വെള്ളിയാഴ്ചയൊക്കെ ബഹുമാനിച്ച് ആദരിച്ച് നടക്കുന്ന ആളുകൾ അവർക്ക് ഖിയാമത്ത് നാളിൽ ഇത് ഒരു പുഷ്പത്തിൻ്റെ രൂപത്തിൽ ആ വെള്ളിയാഴ്ചയെ പുനർജന്മം നൽകി കൊണ്ടുവന്ന് അവർ അവരുടെ മുന്നിൽ നടന്ന് അവർക്ക് പ്രകാശം ചൊരുത്തുന്ന രൂപത്തിൽ അള്ളാഹു തആല സജ്ജീകരിക്കും എന്നാണ്. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ ചേർക്കട്ടെ. ആമീൻ. ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച എന്നതൊക്കെ നമ്മൾ പല ഹദീസിൽ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ആ ഒരു നേതാവിനെ നമ്മൾ ബഹുമാനിക്കേണ്ടത് പോലെ തന്നെ ബഹുമാനിക്കുക.
അതിനൊരു പ്രത്യേകത, അന്നൊരു നല്ല അലക്കി തേച്ച നല്ല വെള്ള വസ്ത്രം ധരിക്കുക, അതിനൊരു പ്രത്യേകമായൊരു നിയ്യത്തൊക്കെ ഉണ്ടാവുക. വെള്ളിയാഴ്ചയല്ലേ ഞാൻ വെള്ള വസ്ത്രം ധരിക്കട്ടെ, എനിക്ക് കൂലി കിട്ടുമല്ലോ, ഏഹ് നീളക്കുപ്പായ ഇടാൻ പറ്റുമോ, കമീസ് ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇടുക, തലയിൽ കെട്ട് കെട്ടാൻ പറ്റുമോ അങ്ങനെ ചെയ്യുക, തൊപ്പി ധരിക്കാൻ പറ്റൂല അങ്ങനെ ചെയ്യുക. വെള്ളിയാഴ്ചയാണ് എന്ന് ബാക്കിയുള്ള ആളുകളെ നമ്മളങ്ങനെ കണ്ട, ആ ഇപ്പം എന്താ ഇങ്ങനെ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ എന്ന് ബാക്കിയുള്ളവർക്കും തോന്നണം. നമുക്ക് തന്നെ വെള്ളിയാഴ്ചയെക്കുറിച്ചൊരു ബഹുമാനം വരണം. പള്ളിയിലൊക്കെ പോയിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുക, ഒച്ചുണ്ടാക്കാതെ. പല ആളുകൾക്കും വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ നാല് ഒച്ചട്ടാലേ വെള്ളിയാഴ്ച എന്നൊക്കെ തിരിയുള്ളൂ. ഇനി പള്ളിയിൽ പോയാലും അല്ലെങ്കിലും അല്ലെങ്കിൽ എന്തിനാ ഒരു പാട്ടൊക്കെ റൂമിലൊന്ന് ഉറക്കത്തിൽ ഒരു ഉറക്കെ പാട്ട് മ്യൂസിക് സഹിതമുള്ള പാട്ടുകളൊക്കെ ഒന്ന് ഉറക്കെ വെച്ചാലേ വെള്ളിയാഴ്ചയാണെങ്കിലും വ്യാഴാഴ്ചയാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. പല ആളുകളും പറയും എന്താ ഇങ്ങനെ ഒരു ഒച്ചപ്പാടൊന്നുമില്ല, അതിൽ വെള്ളിയാഴ്ചയല്ലേ നമ്മൾ റൂമിലൊന്ന് ഒച്ചപ്പാടൊക്കെ വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ചില കാഴ്ചപ്പാടുകളാണ് പല ആളുകൾക്കും ഉള്ളത് വെള്ളിയാഴ്ച സംബന്ധിച്ച്. പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ അങ്ങനെയല്ല. നമ്മൾ അതിനെ വേണ്ടതുപോലെ ബഹുമാനിക്കുകയും മട്ടത്തിൽ എടുക്കുകയും ചെയ്യണം. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല സഹായിക്കട്ടെ. ആമീൻ. അപ്പൊ ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അള്ളാഹുവിലേക്കാണ് അന്ന് കൊണ്ടുപോകുക മനുഷ്യനെ. കൊണ്ടുപോകുമ്പോൾ രക്ഷക്കെത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ എങ്ങനെയാണോ മരിച്ചത് അങ്ങനെയാണ് നമ്മൾ പുനർജന്മം നൽകപ്പെടുക എന്നാണ്. എങ്ങനെയാണ് മരിച്ചത് അങ്ങനെയാണ് നമ്മൾ ഖബറിൽ നിന്ന് അള്ളാഹു തആല എഴുന്നേൽപ്പിക്കുക. അപ്പൊ എങ്ങനെയാണ് എഴുന്നേൽക്കുന്നത് അങ്ങനെ തന്നെ അള്ളാഹിൻ്റെ അടുത്തേക്ക് പോണതും. മനസ്സിലായോ നിങ്ങൾക്ക്? ഒരാളെ ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം കെട്ടി അങ്ങനെ ഇഹ്റാമിൽ വെച്ചാണ് മരണപ്പെട്ടതെങ്കിൽ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറഞ്ഞിട്ടാണ് ഖബറിൽ നിന്ന് എഴുന്നേൽക്കുക. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ. ഒരിക്കൽ പിന്നെ മുഹരിമായ ഒരാൾ തങ്ങളുടെ കൂടെയുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയാണ്, ഇഹ്റാമിലാണ് അദ്ദേഹം. പക്ഷേ ഒട്ടകപ്പുറത്താണ് അദ്ദേഹം ഉള്ളത്. ഒട്ടകം എന്തായി? ഒട്ടകത്തിന് എന്തോ ദേഷ്യം വന്നപ്പോൾ ഒട്ടകം അദ്ദേഹത്തെ ഇടിച്ച് താഴെ തള്ളിയിടുകയും എന്താണ് പറയുക അദ്ദേഹത്തിൻ്റെ പിരടി ഒടിക്കുകയും അങ്ങനെ അതുമൂലം അയാൾ മരണപ്പെടുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ താളിയും വെള്ളവും ഒക്കെ ഉപയോഗിച്ചിട്ട് കുളിപ്പിക്കുക, പിന്നെ ഇതേ ഇഹ്റാമിൻ്റെ രണ്ട് വസ്ത്രങ്ങളിൽ തന്നെ നിങ്ങൾ അദ്ദേഹത്തെ കഫൻ ചെയ്യുക, അദ്ദേഹത്തിൽ നിങ്ങൾ സുഗന്ധം തൊടരുത്, സുഗന്ധം പൂശിക്കൊടുക്കരുത്, തല മറക്കുകയും ചെയ്യരുത്. മുഹ്രിമല്ലേ, ഇഹ്റാമിലാവുമ്പോൾ സുഗന്ധം ഉപയോഗിക്കാനോ തല മറക്കാനോ പാടില്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹത്തെ സംസ്കരിക്കാനും അദ്ദേഹത്തെ ഖബറടക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം തീർച്ചയായും തൽബിയത്ത് ചൊല്ലുന്നവനായി അന്ത്യനാളിൽ എഴുന്നേൽപ്പിക്കപ്പെടും. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പൊ എങ്ങനെയാണോ വഫാത്തായത് അതേപോലെ പുനർജന്മം നൽകപ്പെടും. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായവനും മുറിവേറ്റവനും എഴുന്നേൽപ്പിക്കപ്പെടുന്ന വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ അതെങ്ങനെയാണ് എന്ന്. ഒരാൾ ഒരാൾക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ മുറിവേറ്റു, അതല്ലെങ്കിൽ അപകടം പറ്റി, എന്നാൽ അതേ മുറിവ് പച്ചയായി അന്ത്യനാളിൽ അയാൾ വരും. പച്ച മുറിവുമായി രക്തമുറ്റുന്ന രൂപത്തിൽ അവർ ഖിയാമത്ത് നാളിൽ വരും. പക്ഷേ ആ രക്തത്തിൻ്റെ നിറം കുങ്കുമമായിരിക്കും, ആ രക്തത്തിൻ്റെ മണം കസ്തൂരിയുടേതായിരിക്കും.
ചോര ഒറ്റി വരുമെന്ന് പറഞ്ഞാൽ അയ്യപ്പ ചോരല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ മാറി നിൽക്കൂല. അതിന് കുങ്കുമത്തിൻ്റെ നിറവും കസ്തൂരിയുടെ മണവുമായിരിക്കും. അള്ളാഹു അവരെ ആദരിക്കുകയാണ് ചെയ്യുന്നത് എന്നർത്ഥം. ഇനി അതേപോലെ തന്നെയാണ് ഓപ്പോസിറ്റും. കുറ്റവാളികളായ ആളുകൾ എങ്ങനെയാണ് മരിച്ചത് അങ്ങനെ തന്നെ അവരും ഹാജരാക്കപ്പെടും. നല്ല കാര്യങ്ങൾ ചെയ്ത് മരിച്ചവരാണെങ്കിൽ അങ്ങനെയാവും, അല്ലെങ്കിൽ ഇങ്ങനെയാവും. നമ്മൾ ഉറങ്ങാനൊക്കെ പോണ സമയത്ത് കൃത്യമായി ഉറങ്ങി ശീലിക്കണം എന്നൊക്കെ പറയാനുള്ള കാരണം അതാണ്. ഏയ് ഉറക്കം നേരെ പോയിട്ടാണ് ബെഡ് മണ് വീഴണം, ഒന്നും ചെയ്യാനും ചൊല്ലാനും പറയാനൊന്നും സമയമില്ലാതെ ഒരൊറ്റ വീഴലാണ് ബെഡിലേക്കെങ്കിൽ നമ്മൾ മരിക്കുന്ന സമയത്ത് ഒരൊറ്റ വീഴലായിരിക്കും നമ്മൾ ഉണ്ടാവുക. നമ്മളെല്ലാ കാര്യങ്ങളും അവധാനതയോടെ ചെല്ലേണ്ടതൊക്കെ ചൊല്ലി കൃത്യമായി എല്ലാം കൊണ്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ മരണസമയവും നമ്മൾ അങ്ങനെ തന്നെ അങ്ങോട്ട് കടക്കാൻ പോകുമെന്നാണ്. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് കുറ്റവാളികളെ എങ്ങനെയാണ് ഹാജരാക്കപ്പെടുന്നത് എന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.